UAEയിൽ പുതിയ മന്ത്രിമാർ അധികാരമേറ്റു. ബഹിരാകാശ യാത്രികൻ സുൽത്താൻ അൽ നെയാദി അടക്കം 5 മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റെടുത്തത്.
പുതുതായി നിയമിതരായ UAE മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തു. ബഹിരാകാശ സഞ്ചാരി സുൽത്താൻ അൽ നിയാദി അടക്കമുള്ളവരാണ് അബുദാബി അൽബഹർ പാലസിൽ നടന്ന ചടങ്ങിൽ UAE President Sheikh Mohammed bin Zayed Al നഹ്യാന്റെ മുന്നിൽ സത്യപ്രതിജ്ഞ ചൊല്ലി അധികാരമേറ്റത്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമും മറ്റു മന്ത്രിമാരും സന്നിഹിതരായിരുന്നു. സുൽത്താൻ അൽ നിയാദി യുവജനകാര്യ സഹമന്ത്രിയായാണ് നിയമിതനായത്. കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി മന്ത്രിയായി ഡോക്ടർ അംന അൽ ഷംസി, പ്രതിരോധകാര്യ സഹമന്ത്രിയായി മുഹമ്മദ് ഫസൽ അൽ മസ്രൂയി എന്നിവരും സത്യപ്രതിജ്ഞ ചെയ്തു. രാജ്യത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സമഗ്ര വികസന നേട്ടങ്ങളുടെ സുസ്ഥിരത വർദ്ധിപ്പിക്കുന്നതിനും പൌരന്മാരുടെ അഭിലാഷങ്ങൾക്കൊത്ത് മുന്നേറുന്നതിനും പുതിയ മന്ത്രിമാർ വിജയിക്കട്ടെയെന്ന് Sheikh Mohammed bin Zayed Al Nahyan ആശംസിച്ചു. കഴിഞ്ഞ വർഷങ്ങളിൽ ആത്മാർത്ഥതയോടെയും അർപ്പണബോധത്തോടും കൂടി ചുമതലകൾ നിർവഹിച്ച മുൻ മന്ത്രിമാരുടെ ശ്രമങ്ങളെയും അദ്ദേഹം പ്രശംസിച്ചു. janam, Dubai.